എടാ, ഞാൻ നിന്നോട് പറഞ്ഞില്ലേ നീ ആ പി എസ് സി ഒക്കെ എഴുത്, എന്താ അന്ന് കിട്ടണ എന്തെങ്കിലും നോക്കിയിട്ട് എന്തെങ്കിലും കിട്ടണേ അത്രയായില്ലേ. എടാ, നിന്റെ അടുത്ത് ഞാൻ വല്ല കൂലിപ്പണിക്ക് പോകാനൊന്നിനും പറഞ്ഞില്ല. നിനക്ക് കിട്ടണ എന്തെങ്കിലും ടെസ്റ്റ് എഴുതാനല്ലേ ഞാൻ പറഞ്ഞുള്ളൂ. ഈ കുടുംബത്തിന്റെ അവസ്ഥ മോശമാണ്. അപ്പൊ ഒരാളും കൂടി ജോലിക്കിറങ്ങി കഴിഞ്ഞാൽ അത്രയും നല്ല കാര്യമാണ്. അതിനീ പറയണ എൻ്റെ അടുത്ത് എന്ത് പറയാനാ? ആ.
ചായ എടുക്കട്ടെ?
ചായ ചായ ഉണ്ടാ? നീ തിളപ്പിക്കണം.
അത് കുഴപ്പമില്ല, അത്രേ ഉള്ളൂ.
അത് വേണ്ട, ഞാൻ കുടിച്ചോളാം.
ഇത് മതിയാ?
ആ. ഞാനേ അവനോട് മുകളിൽ ഇരിപ്പുണ്ടേ. ഞാനവിടെ ചെന്നപ്പോ അവനോട് പറഞ്ഞടാ, നീ എന്തെങ്കിലും ജോലിക്ക് വേണ്ടി ശ്രമിക്കും, ഏതെങ്കിലും പി എസ് സി ടെസ്റ്റുകളൊക്കെ എഴുതി. ഞാനോട് പറഞ്ഞു അവനോട്. അവൻ പറഞ്ഞു അവനത് പറ്റൂല, അവനാ പഠിച്ച കോഴ്സിൽ തന്നെ ജോലി കിട്ടണം, വേറെ പണിക്കാൻ പോകില്ല. എന്ത് ചെയ്യുന്നത്?
അവനാ പഠിച്ച കോഴ്സിന്റെ ജോലിക്ക് മാത്രം പോവുള്ളൂ എന്നാണ് പറയണത്. പിന്നെ എന്ത് പറയാനാണ്?
നമ്മളങ്ങനെ അവനോട് പറഞ്ഞ കാര്യം വേറെ ഒന്നുമില്ല. എന്തെങ്കിലും ഒരു തൊഴിൽ കിട്ടിക്കഴിഞ്ഞാൽ അത്രയും നല്ല കാര്യമല്ലേ. പിള്ളേർ നിർബന്ധിച്ചപ്പോൾ നമ്മളോട് കൂലിപ്പണിക്ക് വരാനൊന്നും പറയണില്ല. പിള്ളേർക്ക് ഇനി വരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മൾ നിർബന്ധിച്ചിട്ട് കാര്യമില്ല, അവരിഷ്ടം പോലെ ആയിട്ടെന്ന് വെച്ചു. പക്ഷെ വേറൊരു ജോലിക്ക് അവൻ ശ്രമിക്കില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇപ്പൊ തന്നെ ഇന്നലെ തന്നെ ആ ബാങ്കിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, സൊസൈറ്റിയിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. കാരണം മാർച്ച് മാസമായി, ബാങ്കുകാരെ ക്ലോസിംഗ് അല്ലേ, നമ്മൾ ലോണുകളൊക്കെ പുതുക്കണം എന്നൊക്കെ പറഞ്ഞു. കുറച്ച് കുടിശ്ശികയായി കിടക്കരുത്. എങ്ങനെയായാലും പുതുക്കണമെങ്കിൽ പത്തൊമ്പതിനായിരം രൂപ വേണം.
അത്രയും വേണ്ടി വരുമോ?
നമ്മ അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമ്മൾ ലോൺ ചോദിക്കുമ്പോൾ അവരെടുത്ത് തന്നെ കൃത്യമായിട്ട് നമ്മൾ അടയ്ക്കണ്ടേ. അപ്പൊ എങ്ങനെയായാലും ഈ പൈസ ഒപ്പിക്കണം. അപ്പൊ എല്ലാം കൂടി ആലോചിച്ചിട്ട് തലയ്ക്കാണെങ്കിൽ വെളിവില്ല. അങ്ങനെ ഇവൻ്റെ അടുത്ത് നമ്മൾ എന്തെങ്കിലുമൊക്കെ പറയണം. പിള്ളേർക്ക് കുറച്ച് ഇഷ്ടമാവണില്ല. ചിലരത് ആലോചിക്കും, നമ്മളെ വാടക വീട്ടിൽ കിടന്നപ്പോൾ ഒരു കുഴപ്പമുണ്ടായില്ല, ഒരു കുടുംബം വേണം വെച്ചിട്ട് നമ്മൾ ഈ ലോണും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ ഈ കുടുംബം മേടിച്ചു. പക്ഷെ അതിലും വലിയ തലവേദന ഇതിന്റെ ലോണും എല്ലാം കൂടി ആലോചിക്കുമ്പോൾ
അങ്ങനെ ഒന്നും പറയല്ലേ ഏട്ടാ. നമ്മൾ എന്തോരം വാടക വീട് കയറി ഇറങ്ങി. ഏ അവസാനം തമ്പുരാനായിട്ട് ഒരു വീട് തന്നതല്ലേ. ഇത്തിരി കഷ്ടപ്പാടൊക്കെ ഉണ്ടാവും, അതങ്ങനെ പൊയ്ക്കോളും.
അറിയാടി പറയണ ശരിയല്ലെന്നറിയാം. പക്ഷെ എന്ത് ചെയ്യാനാ, നമ്മ ഈ പ്രശ്നങ്ങളൊക്കെ അങ്ങോട്ട് കൂടുമ്പോണ്ടല്ലേ നമുക്ക് എന്താണ് പറയണ്ടതെന്നറിയില്ല. അതുകൊണ്ട് പറഞ്ഞു പോണാണ്.
അങ്ങനെ ഒന്നും പറയണ്ട ഏട്ടാ. ദൈവം നമ്മളങ്ങനെ പരീക്ഷിക്കൊന്നുമില്ല. ആരെങ്കിലുമൊക്കെ ആയിട്ട് നമ്മളെ സഹായിക്കും.
എവിടെ ആരുണ്ടാവാൻ, ആരുണ്ടാവുമെന്ന് ഇപ്പൊ തന്നെ കണ്ടില്ലേ, നമ്മെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് അവന് വല്ല ഒരുക്കുണ്ട്. അവർക്കതൊന്നും ശ്രദ്ധിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവരുടെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കും. പിന്നെന്ത് ആവശ്യം? കുടുംബത്തിൽ അപ്പ കഷ്ടപ്പെടണ്ട, അമ്മ കഷ്ടപ്പെടണ്ട, അതൊന്നും നോക്കിയിട്ട് കാര്യമൊന്നുമില്ല.
ഇതൊക്കെ മാറാൻ നിസ്സാര സമയം മതി. അവനൊരു ജോലിയായി കഴിഞ്ഞാല് നമുക്ക് ഈ കഷ്ടപ്പെടണോ?
അവരവരുടെ ജീവിതം നോക്കാൻ വേണം, അല്ലെങ്കിൽ അപ്പനമ്മയുടെ കടം തീർക്കാം.
അപ്പം നമ്മുടെ അവസ്ഥ അറിഞ്ഞ് പെരുമാറിക്കഴിഞ്ഞാൽ നമ്മുടെ ഭാഗ്യമെന്നല്ലാണ്ട് വേറൊന്നും പറയാൻ പറ്റുന്നില്ല. അമിതമായിട്ടൊന്നും പ്രതീക്ഷിക്കണ്ട.
ഇതിപ്പോ എന്ത് ചെയ്യും?
എന്ത് ചെയ്യാൻ, പോണോടത്തോളം പോട്ടെ. അവസാനം എവിടെയെങ്കിലും ചെന്ന് ഇടിച്ചു നിൽക്കും. അതോടെ തീരും. എന്തൊക്കെയായാലും ഉണ്ടല്ലോ, എനിക്ക് നീയും നിനക്ക് ഞാനേ ഉണ്ടാവുള്ളൂ അവസാനം. ഈ ബാധ്യതകൾ ചുമലിലേറ്റാനും ഈ വണ്ടി വലിക്കാനും നമ്മൾ രണ്ടുപേരും ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് മക്കളുണ്ടാവുമെന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നു കഴിഞ്ഞാൽ മണ്ടത്തരായി പോകട്ടെ.